ആ മീനും കൂടി അങ്ങ് വറുത്താൽ ചോറുണ്ണാമായിരുന്നു അല്ലേ? അപ്പോൾ നല്ലൊരു മീൻ എങ്ങനെ വറുക്കാമെന്ന് നമുക്ക് നോക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, ഉപ്പ്, സ്വല്പം കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മീൻ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ തീയിലിട്ട് ഒരുപാട് സമയമെടുത്ത് കുക്ക് ചെയ്യാൻ നോക്കുക. എങ്കിലേ അകത്ത് നല്ല ജ്യൂസി ആയിട്ടിരിക്കൂ. ഒരുപാട് എണ്ണയിലിട്ട് ഒരുപാട് വലിയ തീയിൽ വറുക്കുന്നതിനേക്കാൾ എപ്പോഴും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. നന്നായി മാരിനേറ്റ് ചെയ്ത ഫിഷ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കണം. അത് നന്നായി സ്വാദ് കൂട്ടും. അരമണിക്കൂറിന് ശേഷം അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശ്രദ്ധിക്കുക, അര സ്പൂൺ മാത്രമാണ് നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇത് മീന് നല്ലൊരു ക്രിസ്പ്നെസ് നൽകും. എന്നിട്ട് നന്നായി ചൂടായ എണ്ണയിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷം മീനിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിന്റെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നിടം വരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ശേഷം തിരിച്ചും മറിച്ചുമിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ അതിന്റെ പ്രോസസ്സ്. എല്ലാത്തരം മീനും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. Thank you for watching.